Radio Lime News Update.
Brought to you by കേരളത്തിലെ ജോസ്കോ ജ്വല്ലേഴ്സ് ഷോറൂമുകളിൽ ജൂൺ 23 മുതൽ NRI mega fest നടക്കുന്നു.
നമസ്കാരം, ലൈം ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം. വാർത്തകളുമായി അരുൺ. തിരഞ്ഞെടുപ്പ് സമയത്ത് പോലും പണിമുടക്ക് നടത്തി വലച്ച ജൂനിയർ ഡോക്ടർമാർ സമര നടപടികൾ നിർത്തിവച്ചു. ഋഷി സുനാക് സർക്കാരിന്റെ ചർച്ചയും അഭ്യർത്ഥനയും ചെവിക്കൊള്ളാതെ തിരഞ്ഞെടുപ്പിന് മുൻപ് 5 ദിവസ സമരം നടത്തിയ BMA അധികാരമേറ്റതിന് പിന്നാലെ തങ്ങളുടെ പിടിവാശി വിട്ടു. ജൂനിയർ ഡോക്ടർമാർ തങ്ങളുടെ സമര നടപടികൾ താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുന്നു. 35% ശമ്പള വർധന ചോദിച്ചതുകൊണ്ടാണ് മറ്റുള്ളവരുടെ സമരങ്ങൾ ഒത്തുതീർപ്പായിട്ടും ജൂനിയർ ഡോക്ടർമാരുടെ സമരം തുടർന്നത്. വിവിധ പൊതുമേഖലാ ജീവനക്കാർ ശമ്പള വർധനവിനായി പണിമുടക്കിയിട്ടുണ്ടെങ്കിലും ഇത്രയും വലിയൊരു പാക്കേജ് ആരും ചോദിച്ചിട്ടില്ല. വമ്പൻ വർധനയ്ക്കായി പിടിവാശി പിടിച്ച ജൂനിയർ ഡോക്ടർമാരുടെ സമരങ്ങൾ പൊതു തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് പോലും NHSനെ വലിയ ദുരിതത്തിലാക്കി. ഇപ്പോഴിതാ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റുമായി ഔദ്യോഗിക ചർച്ചകൾ ഏർപ്പെടുന്നതിന്റെ ഭാഗമായി ജൂനിയർ ഡോക്ടർമാർ തങ്ങളുടെ സമര നടപടികൾ താൽക്കാലികമായി നിർത്തിവെക്കുകയാണ്. ഡിസംബറിന് ശേഷമാണ് ആദ്യമായി യഥാർത്ഥ ചർച്ചകൾ നടക്കുക. ഏകദേശം 18 മാസക്കാലമായി പ്രതിഷേധങ്ങളും ആഘാതം പേർന്ന രോഗികൾക്കും ആശുപത്രികൾക്കും ചർച്ചകൾ പ്രതീക്ഷയുടേതായി മാറുകയാണ്. ബ്രിട്ടീഷ് മെഡിക്കൽ അസോസിയേഷൻ മുൻ കൺസർവേറ്റീവ് ഗവൺമെന്റുമായി പിടിവാശി പിടിച്ചതോടെ മന്ത്രിമാരും ശക്തമായ നിലപാട് സ്വീകരിച്ചതിനാൽ ചർച്ചകൾ എങ്ങുമെത്തിയിരുന്നില്ല. എന്നാൽ ലേബർ ഗവൺമെന്റ് അധികാരത്തിൽ വന്നതോടെ ട്രേഡ് യൂണിയനുകളെ ഒതുക്കാമെന്ന പ്രതീക്ഷയിലാണ്. മുൻഗാമികൾ തോറ്റിടത്ത് തനിക്ക് ചർച്ചകളിലൂടെ കരാറിലെത്താൻ കഴിയുമെന്ന് പുതിയ ഹെൽത്ത് സെക്രട്ടറി വെസ് സ്ട്രീറ്റിംഗും ആവർത്തിക്കുന്നു. ലീഡ്സിൽ കലാപം. ജനക്കൂട്ടം ഡബിൾ ഡെക്കർ ബസ്സിന് തീയിട്ടു, പോലീസ് വാഹനം തകർത്തു. ലീഡ്സിനെ ഞെട്ടിച്ച് കലാപം പൊട്ടിപ്പുറപ്പെട്ടു. രണ്ടു വിഭാഗം തമ്മിലുണ്ടായ വാക്കുതർക്കം പിന്നീട് ഏറ്റുമുട്ടലായും കലാപമായും മാറുകയായിരുന്നു. ജനക്കൂട്ടം ഡബിൾ ഡെക്കർ ബസ്സിന് തീയിടുകയും പോലീസ് കാർ മറിച്ചിട്ട് തകർക്കുകയും ചെയ്തു. തെരുവിൽ അങ്ങിങ്ങായി തീ പടർന്നു. അക്രമം തങ്ങൾക്ക് നേരെ തിരിഞ്ഞതോടെ പോലീസ് ഇവിടെ നിന്നും രക്ഷപ്പെട്ടു. പ്രദേശവാസികളോട് പുറത്തിറങ്ങരുതെന്നാണ് ഹെയർ ഹിൽസിലെ താമസക്കാർക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. വ്യാഴാഴ്ച വൈകുന്നേരം 5 മണിയോടെ ഏജൻസി ജോലിക്കാരും ചില കുട്ടികളും തമ്മിലുണ്ടായ സംഘർഷത്തെക്കുറിച്ച് റിപ്പോർട്ട് ലഭിച്ച പോലീസ് എത്തിയതോടെയാണ് കലാപത്തിന് തുടക്കമാകുന്നത്. രാത്രിയോടെ പല ഭാഗത്തും തീയിടൽ വ്യാപകമായി. നൂറുകണക്കിന് പേർ അക്രമം കാണാൻ തെരുവിലിറങ്ങി. കുട്ടികളുടെ സ്കൂട്ടർ ഉപയോഗിച്ച് അക്രമികൾ പോലീസ് കാർ അടിച്ചു തകർക്കുകയും ചിലർ ഇത് മറിച്ചിടുകയും ചെയ്തു. ജനക്കൂട്ടം ഒഴുകിയെത്തിയതോടെ പോലീസുകാരെ ഇവിടെ നിന്നും രക്ഷപ്പെടുത്തി. ഓഫീസർമാർ കാറിനുള്ളിൽ ഇരിക്കവെയായിരുന്നു അക്രമികൾ വാഹനത്തെ ആക്രമിച്ചത്. ഇതേസമയത്ത് മറ്റൊരു സ്ഥലത്തും തീവയ്പും ആക്രമവും പടർന്നു. ഇതോടെ നിയന്ത്രണത്തിനായി കൂടുതൽ പോലീസുകാരെ നിയോഗിച്ചതായി റിപ്പോർട്ടുകൾ പറയുന്നു. അക്രമങ്ങൾ അർദ്ധരാത്രിയും തുടർന്നെന്ന് വെസ്റ്റ് യോർക്ക്ഷയർ പോലീസ് വക്താവ് വെളിപ്പെടുത്തുന്നു.
അനധികൃത കുടിയേറ്റം ഉറവിടങ്ങളിൽ തന്നെ തടയുവാൻ 84 മില്യൺ പൗണ്ട് പ്രഖ്യാപിച്ച ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ. ബ്രിട്ടനിലേക്കുള്ള അനധികൃത കുടിയേറ്റങ്ങൾ പ്രധാനമായും ഉണ്ടാകുന്നത് ആഫ്രിക്കയിൽ നിന്നും മിഡിൽ ഈസ്റ്റേൺ രാജ്യങ്ങളിൽ നിന്നുമായതിനാൽ ഉറവിടങ്ങളിൽ തന്നെ ഇത്തരം കുടിയേറ്റങ്ങൾ അവസാനിപ്പിക്കുന്നതിനുള്ള പരിഹാരമാണ് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ പുതുതായി മുന്നോട്ട് വച്ചിരിക്കുന്നത്. 84 മില്യൺ പൗണ്ടാണ് ആഫ്രിക്കയിലും മറ്റ് പ്രശ്നബാധിത മേഖലകൾക്കുമായി വിദ്യാഭ്യാസത്തിനും തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനും മാനുഷിക പിന്തുണ നൽകുന്നതിനുമായി അദ്ദേഹം പ്രഖ്യാപിച്ചത്. ആളുകളെ സ്വന്തം വീടുപേക്ഷിച്ച് പോരുന്നതിന് പ്രേരിപ്പിക്കുന്ന ഘടകങ്ങളെ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പുതിയ പദ്ധതി രൂപപ്പെടുത്തിയിരിക്കുന്നത് എന്ന് പ്രധാനമന്ത്രി വ്യക്തമാക്കി. ഓക്സ്ഫോർഡ് ഷെയറിലെ ബ്ലെൻഹൈം പാലസിൽ UK ആതിഥേയത്വം വഹിച്ച യൂറോപ്യൻ പൊളിറ്റിക്കൽ കമ്മ്യൂണിറ്റിയുടെ നാലാമത്തെ ഉച്ചകോടിയിൽ സംസാരിക്കവെയാണ് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ഇക്കാര്യം വ്യക്തമാക്കിയത്. ഇംഗ്ലീഷ് ചാനൽ കുറുകെ കടക്കുന്ന ചെറിയ ബോട്ടുകളുടെ യാത്രയെ പൂർണ്ണമായി അവസാനിപ്പിക്കുവാൻ യാതൊരു കുറുക്കുവഴികളുമില്ലെന്ന് ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയും ഫ്രഞ്ച് പ്രസിഡന്റും ഒരുപോലെ സമ്മതിക്കുന്നു. അതിനാൽ പ്രായോഗിക പരിഹാരങ്ങളിലാണ് താൻ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതെന്ന് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി യോഗത്തിൽ വ്യക്തമാക്കി. യൂറോപ്യൻ യൂണിയനിലെ 27 അംഗങ്ങളും UK പോലുള്ള മറ്റ് 20 രാജ്യങ്ങളും ഉൾപ്പെടുന്ന യൂറോപ്യൻ പൊളിറ്റിക്കൽ കമ്മ്യൂണിറ്റി പരസ്പര സഹകരണത്തിനുള്ള അനൗപചാരികമായ ഫോറമാണ്. നിയമവിരുദ്ധ കുടിയേറ്റത്തോടുള്ള UKയുടെ സമീപനം പുനഃക്രമീകരിക്കുവാനും പ്രതിരോധത്തിലും അതിർത്തി സുരക്ഷയിലും യൂറോപ്പുമായുള്ള സഹകരണം ആഴത്തിലാക്കാനും താൻ ആഗ്രഹിക്കുന്നുവെന്ന് വാർത്താ സമ്മേളനത്തിൽ സംസാരിച്ച സ്റ്റാർമർ വ്യക്തമാക്കി. പണപ്പെരുപ്പം 2% തുടരുന്നു. ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് പലിശ നിരക്ക് കുറയ്ക്കാനുള്ള സാധ്യതയ്ക്ക് മങ്ങലേൽക്കുന്നു. ജൂൺ വരെയുള്ള കാലയളവിലെ പണപ്പെരുപ്പം 2% തുടരുകയാണെന്ന കണക്കുകൾ പുറത്ത്. പണപ്പെരുപ്പം 2% നിന്ന് കുറഞ്ഞ് 1.1% സാമ്പത്തിക വിദഗ്ധരുടെ പ്രതീക്ഷകൾക്കാണ് മങ്ങലേറ്റിരിക്കുന്നത്. സർവീസ് ഇൻഡസ്ട്രിയുടെ പണപ്പെരുപ്പം 5.7%. ഈ സാഹചര്യത്തിൽ ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് പലിശ നിരക്ക് കുറയ്ക്കുന്നതിന്റെ സാധ്യതകൾക്ക് മങ്ങലേറ്റേക്കുമെന്നാണ് സാമ്പത്തിക വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. 2022 ഒക്ടോബർ മാസത്തിൽ 11.1% പണപ്പെരുപ്പം ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിന്റെ കടുത്ത ഇടപെടലിലൂടെയാണ് ഘട്ടം ഘട്ടമായി കുറഞ്ഞത്. ഇലക്ഷന് മുമ്പ് തന്നെ പലിശ നിരക്ക് കുറഞ്ഞേക്കുമെന്ന സാമ്പത്തിക വിദഗ്ധർ വിലയിരുത്തിയിരുന്നു. എന്നാൽ കഴിഞ്ഞ അവലോകന യോഗത്തിൽ പലിശ നിരക്ക് കുറയുന്നതിനുള്ള അഭിപ്രായം സ്വരൂപിക്കാൻ ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിന്റെ അവലോകന സമിതിക്ക് ആയില്ല. എന്നിരുന്നാലും അടുത്തവട്ടം പലിശ നിരക്ക് കുറയ്ക്കാനുള്ള സാധ്യതകളുണ്ടെന്ന റിപ്പോർട്ടുകളാണ് സാമ്പത്തിക വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. ഇനി നാട്ടിലെ വാർത്തകൾ. സാമ്പത്തിക നില മെച്ചപ്പെട്ട ശേഷം ക്ഷാമബത്ത തീരുമാനമെന്ന് സർക്കാർ. സാമ്പത്തിക നില മെച്ചപ്പെട്ട ശേഷം ജീവനക്കാരുടെ ക്ഷാമബത്ത വർദ്ധിപ്പിക്കുന്ന കാര്യത്തിൽ തീരുമാനമെടുക്കുമെന്ന് സർക്കാർ. സംസ്ഥാനത്തിന്റെ വികസന പ്രവർത്തനങ്ങളടക്കം തടസ്സപ്പെടുന്നില്ലെന്ന് ഉറപ്പാക്കി മാത്രമേ ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കാനാകൂവെന്നും സർക്കാർ അറിയിച്ചു. ശനിയാഴ്ചത്തെ ക്ലസ്റ്റർ പരിശീലനം മുന്നൊരുക്കങ്ങളില്ലാതെ പ്രതിഷേധവുമായി സംയുക്ത അധ്യാപക സമിതി. വിദ്യാഭ്യാസ കലണ്ടറിൽ 27-ന് നടത്താൻ നിശ്ചയിച്ചിരുന്ന അധ്യാപകരുടെ ക്ലസ്റ്റർ പരിശീലനം വേണ്ടത്ര മുന്നൊരുക്കങ്ങളില്ലാതെ ശനിയാഴ്ച നടത്താനുള്ള നീക്കത്തിനെതിരെ പ്രതിഷേധം ശക്തമാകുന്നു. മുഹറം അവധിക്ക് പുറമെ മഴക്കെടുതി കാരണം കൂടുതൽ പ്രവൃത്തി ദിവസങ്ങൾ നഷ്ടപ്പെട്ട ഈ ആഴ്ചയിൽ ഏറെ ധൃതി പിടിച്ചാണ് ക്ലസ്റ്റർ പരിശീലനം നടത്തുന്നതെന്നാണ് ആരോപണം. SSK ജീവനക്കാരും ഇക്കാര്യം സമ്മതിക്കുന്നുണ്ട്. സാധാരണ ക്ലസ്റ്റർ നടത്തുമ്പോൾ ജില്ലാതലത്തിൽ DRG പരിശീലനം നൽകിയാണ് BRC തലത്തിൽ അധ്യാപക പരിശീലനം സംഘടിപ്പിക്കാറുള്ളത്. എന്നാൽ ഇത്തവണ ജില്ലാതലത്തിൽ പരിശീലനം നടത്തിയിട്ടില്ല. പകരം തയ്യാറാക്കിയ മൊഡ്യൂൾ BRC തലങ്ങളിൽ അയച്ചു കൊടുത്ത് വെള്ളിയാഴ്ച തിരക്കിട്ട് തട്ടിക്കൂട്ട് ആസൂത്രണം മാത്രമാണ് നടത്തുന്നത്. ഇത് വേണ്ടത്ര ഫലപ്രദമാകില്ല. ഇത്തരത്തിൽ അധ്യാപക പരിശീലനങ്ങൾ നടത്തിയെന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമാണ് SSK അധികൃതർ നടത്തുന്നത്. ഇത്തരം പ്രഹസനങ്ങൾ പൊതുവിദ്യാഭ്യാസ മേഖലയ്ക്ക് ഗുണകരമാകില്ലെന്ന് അധ്യാപകർ പറയുന്നു. ഓപ്പറേഷൻ മഫ്തി, യാത്രക്കാരായി ഉദ്യോഗസ്ഥർ, നിയമലംഘിച്ച സ്വകാര്യ ബസ്സുകൾ കുടുങ്ങി. യൂണിഫോം ഒഴിവാക്കി മഫ്തിയിൽ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ നടത്തിയ പരിശോധനയിൽ നിയമലംഘനം നടത്തിയ സ്വകാര്യ ബസ്സുകൾ കുടുങ്ങി. സ്വകാര്യ ബസ്സുകളുടെ നിയമലംഘനങ്ങളെക്കുറിച്ച് മാവേലിക്കര ജോയിന്റ് RTO MG മനോജിന് കിട്ടിയ നിരവധി പരാതികളുടെ അടിസ്ഥാനത്തിലാണ് യൂണിഫോം ഇല്ലാതെ യാത്രക്കാരായി സ്വകാര്യ ബസ്സുകളിൽ പരിശോധന നടത്താൻ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയത്. മഫ്തിയിലെത്തിയ ഉദ്യോഗസ്ഥർ രാവിലെ മുതൽ തന്നെ സ്വകാര്യ ബസ്സുകളെ നിരീക്ഷിക്കുകയായിരുന്നു. തുടർന്ന് MVI Pramod, AMVI Saju P Chandran എന്നിവർ ചാരുമൂട് നിന്ന് വിവിധ റൂട്ടുകളിൽ യാത്ര നടത്തി. സ്വകാര്യ ബസ്സുകളെ ആശ്രയിക്കുന്ന സ്ഥിരം യാത്രക്കാരുടെ സഹായത്തോടെ ബസ്സിലെ നിയമലംഘനങ്ങൾ നിരീക്ഷിച്ചുകൊണ്ടിരുന്നു. മിക്ക ബസ്സുകളുടെയും ഡ്രൈവറും കണ്ടക്ടറും യൂണിഫോം ധരിച്ചുകൊണ്ടല്ല സർവീസ് നടത്തുന്നത് എന്ന് യാത്രക്കാർ പരാതിപ്പെട്ടു. ചില വാഹനങ്ങൾ അറ്റകുറ്റപ്പണികൾ നടത്താതെയാണ് സർവീസ് നടത്തുന്നതായും കണ്ടെത്തി. ഡോറടയ്ക്കാതെ സർവീസ് നടത്തിയ 3 വാഹനങ്ങൾ പരിശോധനയിൽ കുടുങ്ങി. 4 വാഹനങ്ങളിലെ കണ്ടക്ടർമാർക്ക് ലൈസൻസ് ഇല്ല എന്ന് കണ്ടെത്തി. മറ്റു വാഹനങ്ങൾ കടന്നുപോകാൻ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ സ്റ്റോപ്പുകൾ നിർത്തുന്ന ബസ്സുകൾക്ക് കർശന താക്കീത് നൽകി. ഗതാഗത തടസ്സമുണ്ടാക്കുന്ന രീതിയിൽ ബസ്സുകൾ നിർത്തിയിട്ടാൽ പൊതുവഴി തടസ്സപ്പെടുത്തിയതിന് കേസെടുക്കുമെന്നും ഉദ്യോഗസ്ഥർ അറിയിച്ചു. 7 ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഇന്ന് അവധി. കനത്ത മഴയെ തുടർന്ന് 7 ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇന്ന് അവധി പ്രഖ്യാപിച്ചു. കണ്ണൂർ, വയനാട്, പാലക്കാട് ജില്ലകളിലെ മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധിയാണ്. കാസർഗോഡ് ജില്ലയിൽ കോളേജുകൾ ഒഴികെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് അവധി. കോഴിക്കോട് ജില്ലയിൽ higher secondary, vocational higher secondary ഉൾപ്പെടെയുള്ള എല്ലാ സ്കൂളുകൾക്കും പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇവിടങ്ങളിൽ മുൻകൂട്ടി നിശ്ചയിച്ച പരീക്ഷകൾക്ക് മാറ്റമില്ല. മലപ്പുറം ജില്ലയിൽ അരീക്കോട്, കൊണ്ടോട്ടി ഉപജില്ലയിലെ പ്രൊഫഷണൽ കോളേജുകൾ ഒഴികെയുള്ള സ്ഥാപനങ്ങൾക്ക് അവധിയാണ്. ഇടുക്കിയിൽ ദേവികുളം താലൂക്കിലെയും ചിന്നക്കനാൽ പഞ്ചായത്തിലെയും പ്രൊഫഷണൽ കോളേജ് ഉൾപ്പെടെയാണ് അവധി. ഇനി സ്പോർട്സ് വാർത്തകൾ. വനിതാ ഏഷ്യ കപ്പ് ക്രിക്കറ്റിന് ഇന്ന് തുടക്കം. വനിതകളുടെ ഏഷ്യ കപ്പ് ക്രിക്കറ്റ് മത്സരങ്ങൾക്ക് ഇന്ന് തുടക്കം. ശ്രീലങ്കയിലെ ഡാംബുലയിൽ ഉച്ചയ്ക്ക് 2 മുതൽ നേപ്പാളും UAEയും തമ്മിൽ നടക്കുന്ന എ ഗ്രൂപ്പ് മത്സരത്തോടെയാണ് ടൂർണമെന്റ് തുടങ്ങുക. വൈകിട്ട് 7 മുതൽ നടക്കുന്ന എ ഗ്രൂപ്പ് മത്സരത്തിൽ ഇന്ത്യയും പാകിസ്ഥാനും ഏറ്റുമുട്ടും. ബംഗ്ലാദേശ്, മലേഷ്യ, ശ്രീലങ്ക, തായ്ലൻഡ് എന്നിവരാണ് ബി ഗ്രൂപ്പിൽ. ഗ്രൂപ്പിലെ 1ഉം 2ഉം സ്ഥാനക്കാർ സെമി ഫൈനൽ കളിക്കും. 26-നാണ് സെമി ഫൈനൽ മത്സരങ്ങൾ. 28-നാണ് ഫൈനൽ. ഹാങ്ചു ഏഷ്യൻ ഗെയിംസിൽ സ്വർണം നേടിയ ടീമാണ് ഇന്ത്യ. ഇതുവരെ 17 ട്വന്റി ട്വന്റികൾ കളിച്ച ഇന്ത്യൻ ടീം 10-ൽ ജയിച്ചു. ഓസ്ട്രേലിയ, ഇംഗ്ലണ്ട് ടീമുകൾക്കെതിരെ നടന്ന പരമ്പര കൈവിട്ടു. ബംഗ്ലാദേശിനെതിരെ 5 ട്വന്റി ട്വന്റികളുടെ പരമ്പരയിൽ സമ്പൂർണ്ണ ജയം കുറിച്ചു. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ ചെന്നൈയിൽ നടന്ന പരമ്പര 1-1 സമനിലയിലായി. 19 ട്വന്റി ട്വന്റികളിലാണ് പാകിസ്ഥാൻ വനിതകൾ കളിച്ചത്. അവർക്ക് പക്ഷേ 7 മത്സരങ്ങളിലാണ് ജയിക്കാനായത്. റാങ്കിങ്ങിൽ അർജന്റീന തന്നെ ഒന്നാമത്, ബ്രസീൽ പിന്നോട്ട്, സ്പെയിനിന് കുതിപ്പ്. ഫിഫ റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനം ഭദ്രമാക്കി ലോക ചാമ്പ്യന്മാരും കോപ്പ അമേരിക്ക ജേതാക്കളുമായ അർജന്റീന. 1901.48 പോയിന്റാണ് അർജന്റീനയ്ക്കുള്ളത്. യൂറോ സെമി ഫൈനലിസ്റ്റുകളായ ഫ്രാൻസ് 1854.91 പോയിന്റുമായി രണ്ടാം സ്ഥാനം നിലനിർത്തിയപ്പോൾ യൂറോ ചാമ്പ്യന്മാരായ സ്പെയിൻ 1835.67 കരസ്ഥമാക്കി 5 സ്ഥാനം മുന്നോട്ട് കയറി മൂന്നാം സ്ഥാനത്തേക്ക് കുതിച്ചു. യൂറോ ഫൈനലിസ്റ്റുകളായ ഇംഗ്ലണ്ട് ഒരു സ്ഥാനം മുന്നോട്ട് കയറി നാലാമത് എത്തുകയും ചെയ്തു.
ഗ്രേഗ് സ്റ്റുവർട്ട് ഇനി മോഹൻ ബഗാൻ താരം. ISL കണ്ട മികച്ച വിദേശ താരങ്ങളിൽ ഒരാളായ ഗ്രേഗ് സ്റ്റുവർട്ടിനെ തിരികെ ഇന്ത്യയിലേക്ക് കൊണ്ടുവന്ന മോഹൻ ബഗാൻ. കഴിഞ്ഞ ജനുവരിയിൽ സ്കോട്ട്ലൻഡിലേക്ക് തിരികെ പോയ സ്റ്റുവർട്ട് ഇപ്പോൾ മോഹൻ ബഗാന്റെ ഓഫർ സ്വീകരിച്ചിരിക്കുകയാണ്. ഒരു വർഷത്തെ കരാറിലാണ് താരം ഒപ്പുവച്ചത്. ഇനി ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക് 108.18 ഇന്ത്യൻ രൂപയാണ് ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക്. ഇതോടെ ഇന്നത്തെ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. അടുത്ത ബുള്ളറ്റിനുമായി വരും മണിക്കൂറുകളിൽ കേട്ടുമുട്ടാം. നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി റേഡിയോ ലൈം ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും.
Radio.